ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. അല്പസമയം നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ആരാധനയെക്കുറിച്ച് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിലതൊക്കെ ചിന്തിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. ഇന്നും യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത്, സത്യ നമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പിതാവ് ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് വായിക്കുവാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ആരാധനയെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായി. ആരാധന എന്നൊരു വിഷയം അതിപ്രധാനമാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ പിതാവായ ദൈവത്തെ ആരാധിക്കുന്നവർ എങ്ങനെ ആയിരിക്കണം എന്ന് വേദപുസ്തകത്തിലെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിതാവിനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ഇന്ന് ഓരോ ഡിനോമിനേഷനിലും ആരാധനക്രമങ്ങൾ വ്യത്യാസമാണ്. ഓരോരും ഓരോരുത്തരും ഓരോ നിലയിൽ ആരാധിക്കുന്നത്. അപ്പൊ ബൈബിൾ പറയുന്നത് യഥാർത്ഥമായി സത്യമായി ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അതിനെക്കുറിച്ച് നമുക്ക് ശരിക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് മനുഷ്യനെക്കുറിച്ച് പഠിക്കണം. മനുഷ്യൻ എന്ന് പറയുന്നത് മൂന്ന് ഘടകങ്ങളുടെ കൂട്ടുചേർച്ചയാണ് മനുഷ്യൻ. ദേഹം, ദേഹി, ആത്മാവ്. ദേഹം, ദേഹി, ആത്മാവ്. Body, soul and spirit. അങ്ങനെ മൂന്ന് ഘടകങ്ങളാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. നാം ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ടുണ്ടാക്കി. മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യനിൽ ദൈവം ജീവശ്വാസത്തെ കൊടുത്തു. അവൻ്റെ മൂക്കിൽ ഊതി എന്ന് കാണുവാൻ കഴിയും. അപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോ ശരീരത്തെക്കുറിച്ച് നമ്മൾ കണ്ടു.
നമുക്ക് അകത്തെ മനുഷ്യൻ എന്ന് പറയുന്ന ദേഹി, അത് ദൈവം ആ മനുഷ്യന് ഊതി, ആ മൂക്കിൽ ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോ ഈ ആത്മാവ് എന്നുള്ളത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഭൗതികേന്ദ്ര ഘടകങ്ങൾ, അതായത് നൺ ഫിസിക്കൽ കോമ്പണന്റ് എന്ന് പറയും. അതായത് ആ ശരീരത്തിൽ ദൈവം വച്ചിരിക്കുന്ന മറ്റൊരു എന്തോ ഒരു ഒരവസ്ഥ, അല്ലെങ്കിൽ ഈ ഈ ബോഡിയിലും ഈ സോളിലും, ബോഡി സോൾ പോലെ അത് നൺ ഫിസിക്കലി ഒരു ഒരു വിഷയമാണ്. അപ്പോ ഈ ബോഡി എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ദൈവം മനുഷ്യർക്ക് ശരീരം കൊടുത്തു എന്ന് ചോദിച്ചാൽ ഒരു ഐഡന്റിറ്റിക്ക്. നമ്മളിപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ പേര് പറയുമ്പോൾ ആ ഇന്ന ആളാ, നമുക്ക് കണ്ടാൽ അറിയുന്നത് എങ്ങനെ? അവരുടെ ശരീരം, അവരുടെ ഐഡന്റിറ്റി. രണ്ട്, ഈ ശരീരം ലോകത്തോട്, ലോക മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നതാണ് ഈ ശരീരം. ശരീരം തന്നതിന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് നമ്മുടെ അടയാളത്തിനായി, ഐഡന്റിറ്റിക്കായിട്ട്. രണ്ട്, ഈ ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അതിനാണ് ശരീ ശരീരത്തെ തന്നിരിക്കുന്നത്. ഈ സോൾ എന്ന് പറയുന്ന, ദേഹി എന്ന് പറയുന്നത് അകത്തെ മനുഷ്യന, ഇന്നർ മാൻ. അത് നമ്മളിങ്ങനെ കൊരിന്ത്യ ലേഖനം, രണ്ട് കൊരിന്ത്യർക്ക് ലേഖനം നാലാം അധ്യായത്തിലെ അതിൻ്റെ ആറാം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. രണ്ട് കൊരിന്തി നാലിൻ്റെ പതിനാറാം വാക്യം. ആമേൻ. പുറമേ പുറമേ ഉള്ള മനുഷ്യൻ ക്ഷയിച്ചാലും അകമേ ഉള്ള മനുഷ്യൻ ദിവസത്തിന് ദിവസം അവൻ പുതുക്കം പ്രാപിക്കും. അപ്പൊ അകത്തെ മനുഷ്യനെ പറയുന്നതാണ് ദേഹി. അപ്പോ ആത്മാവിനെ ദൈവം എന്തിനു തന്നു? എന്തിന് മനുഷ്യന്റെ ഉള്ളിൽ ഒരു ആത്മാവിനെ വെച്ചു എന്ന് വെച്ചാൽ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ആത്മാവിനെ മനുഷ്യന്റെ ഉള്ളിൽ വെച്ചത്. ദേഹം, ദേഹി, ആത്മാവ്. ദേഹം ലോകത്തിലെ മനുഷ്യർക്ക് ഐഡന്റിറ്റിക്കും ലോകവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ. രണ്ട്, ദേഹി, അതാണ് യഥാർത്ഥ മനുഷ്യൻ, അകത്തെ മനുഷ്യൻ. അതിൻ്റെ അകത്ത് ആണ് ആ ഒരു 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 പ്രവൃത്തി ചെയ്യുവാൻ ഉള്ള ആ മൈൻഡ് മൈൻഡ് സെറ്റ് അതിൻ്റെ അകത്താണ്. ശരീരത്തെ പ്രവർത്തിക്കുന്നതും ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതുമായിരിക്കുന്ന ദേഹി, ഈ ദേഹി തന്നെയാണ് നമ്മുടെ ആത്മാവിൽ കൂടെ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ പാപം ചെയ്യുന്ന ദേഹി മരിക്കും. അകത്തെ മനുഷ്യൻ ദേഹി പാപം ചെയ്ത് മരിക്കുമ്പോൾ പിന്നെ ദൈവവുമായിട്ട് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടാകത്തില്ല. അവര് അകത്തെ മനുഷ്യൻ മരിച്ചു പോയി. അപ്പോൾ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത് സഭകളിൽ പോലും ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആരാധനയ്ക്ക് താല്പര്യമില്ലാതെ ശുശ്രൂഷകന്മാർ നിർബന്ധിച്ച് അവരെ ആരാധിപ്പിക്കുന്ന അവസ്ഥ, ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി പേര് ഉറങ്ങുന്ന അവസ്ഥ, ആരാധിക്കുമ്പോൾ അശ്രദ്ധയായിരിക്കുന്ന അവസ്ഥ, ആരാധന ആരാധനയിൽ ഇൻവോൾവ് ആകാതെ വേറെ എന്തോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഈ കൂട്ടത്തിലുണ്ടാകും. എന്നാൽ സത്യദൈവത്തെ ആരാധിക്കുമ്പോൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആത്മാവെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മത്തായി സുവിശേഷം ഇരുപത്തി ആറിൻ്റെ നാൽപ്പത്തി ഒന്ന്, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡം ബലഹീനമായത്. അപ്പോ നമ്മുടെ ജഡശരീരം, നമ്മൾ റോമാലേഖനം എട്ടാം അധ്യായം വായിക്കുമ്പോൾ തന്നെ നമുക്കവിടെ കാണുവാൻ കഴിയും, ജഡത്തിലുള്ളവർ ജഡത്തിനായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും അവർ ജഡികരായിട്ട് ദൈവത്തിന് ശത്രുതയായും അവർ മരണത്തിന് ഹേതുവായ കാര്യങ്ങൾ ചിന്തിക്കും. അതിലെ പാപത്തിൻ്റെ കാര്യങ്ങൾ അവർ ചിന്തിക്കും. ആത്മാവ് ആത്മാവിൽ ഒരുക്കമുള്ളവർ, ആത്മാവ് ഒരുക്കമുള്ളതാണ്. മത്തായി ഇരുപത്തി ആറിന്റെ നാൽപ്പത്തൊന്നിൽ ആത്മാവ് ഒരുക്കമുള്ളത്. ഇംഗ്ലീഷിലത് the spirit is willing, ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു വലിയ താല്പര്യത്തോടെ. തമിഴിൽ നമ്മൾ വായിക്കുമ്പോൾ ആവി ഉത്സാഹമാനത്, നല്ല ആത്മാവ് ഉത്സാഹമുള്ളത്, ആത്മാവ് ഒരുക്കമുള്ളത്, ആത്മാവ് വില്ലിങ് ഉള്ളത് ചെയ്യാൻ. വളരെ ഒരു വ്യക്തി ദൈവത്തെ ആരാധിക്കുമ്പോൾ എങ്ങനെ ആരാധിക്കണം? തൻ്റെ പൂർണ്ണ മനസ്സോട് താല്പര്യത്തോട് ദൈവത്തെ ആരാധിക്കണം.
പലരും ആരാധന സമയത്ത് ആരാധനയിൽ ഇൻവോൾവ് ആകാതെ ഇരിക്കുന്ന അനുഭവം നമുക്ക് കാണുവാൻ കഴിയും. അത് വലിയ ദോഷമാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഒരുക്കത്തോട്, ഉത്സാഹത്തോട്, താല്പര്യത്തോട് ആരാധിക്കണം. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നവൻ ആത്മാവിൽ ആരാധിക്കണമെന്ന് പറയുമ്പോൾ വളരെ താല്പര്യത്തോട്, ഉത്സാഹത്തോട് ആരാധിക്കുക. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുക. എന്താണ് സത്യം? ആരാധനയ്ക്കുള്ള സത്യം. ദൈവവചനം വായി വചനം സത്യം. വചനപ്രകാരം ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ എങ്ങനെ ആരാധിക്കണമെന്ന് വേദപുസ്തകത്തിലെ ഒത്തിരി ഭാഗങ്ങളിൽ അവിടെ ഇവിടെയായിട്ട് കിടപ്പുണ്ട്. നമ്മൾ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം നമ്മൾ വായിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ വായിക്കുന്നത് ഭയത്തോട് ഭക്തിയോട് യഹോവയെ ദൈവത്തെ എന്ത് ചെയ്യണം? സേവിക്കണം. നൂറാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കണം. അപ്പൊ ദൈവത്തെ ആരാധിക്കുന്നവർ എങ്ങനെ ആയിരിക്കണം എന്ന് അവിടെ ഇവിടെയായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ നാം പിതാവായ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ആത്മാവിൻ്റെ ഒരുക്കത്തോട്, ഉത്സാഹത്തോട്, വളരെ വില്ലിങ്നെസ്സോട്, താല്പര്യത്തോട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരാധിക്കുക. ആരാധനയ്ക്കുള്ള നിയമങ്ങൾ അനുസരിച്ച് ആരാധിക്കുക. അപ്പോൾ ശരിക്കും സത്യ ആരാധന എന്ന് പറയുമ്പോൾ എന്താണ് സത്യ ആരാധന? നമ്മുടെ ആത്മാവിനാൽ ദൈവവചനപ്രകാരം യേശു ക്രിസ്തുവിൽ കൂടി പിതാവിനെ ആരാധിക്കുക. നമ്മുടെ ആത്മാവ് ഒരുക്കമുള്ളത്, ഉത്സാഹത്തോട്, താല്പര്യത്തോട് ദൈവവചനപ്രകാരം യേശുവിലൂടെ പിതാവിനെ ആരാധിക്കുക. അതാണ് സത്യ ആരാധന. അല്ലാതെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലില്ലാത്ത ആരാധനയൊന്നും ദൈവം അംഗീകരിക്കത്തില്ല. സമാഗമ കൂടാരം പണിയുവാൻ മോശയോട് ദൈവം കൽപ്പിച്ചപ്പോൾ മോശയോട് ഇങ്ങനെ പറഞ്ഞു, മലയിൽ നിനക്ക് ഞാൻ കാണിച്ച മാതൃക പ്രകാരം തന്നെ ചെയ്യുവാൻ സൂക്ഷിച്ചോളാം.
അപ്പോൾ മലയിൽ ആ ആരാധന ചെയ്യുന്ന ആ കൂടാരം, സമാഗമ കൂടാരം എങ്ങനെ ആയിരിക്കണം? അതിൻ്റെ അകത്ത് സമാഗമ കൂടാരത്തിൽ ഒരുക്കിയ ഓരോ വസ്തുക്കളും ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആരാധന എങ്ങനെ ആയിരിക്കണം എന്ന് മോശയോട് ദൈവം പറഞ്ഞു, നീ അങ്ങനെ ചെയ്യുവാൻ സൂക്ഷിക്കണം. അതുപോലൊരു ഭാഗമാണ് പിതാവായ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. തന്നെ ആരാധിക്കുന്നവർ ഇങ്ങനെയുള്ളവരായിരിക്കണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ നാം പിതാവായ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നത് എങ്ങനെ? നമ്മുടെ ആത്മാവിനാൽ ദൈവവചനപ്രകാരം യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ നമ്മൾ ആരാധിക്കും. അതാണ് സത്യ ആരാധന. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ആത്മാവിൻ്റെ ഒരുക്കത്തോടെ ദൈവവചനപ്രകാരം നമ്മുടെ ആത്മാവിലൂടെ, നമ്മുടെ ആത്മാവ് കൊണ്ട് ഉത്സാഹത്തോട്, ഒരുക്കത്തോട്, താല്പര്യത്തോട്, സന്തോഷത്തോട് ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ ആരാധിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ദൈവമായ കർത്താവ് നിങ്ങളെ കാത്ത് പരിപാലിക്കട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.